ഇത് ഹമ്പറിന്റെ സൈക്കിളാണ്, ഹമ്പർ ഇംഗ്ലണ്ട് സൈക്കിളാണ്.
ഹെൽമെറ്റൊക്കെ ആയിട്ട് യുദ്ധത്തിന് ഉപയോഗിച്ചത്.
യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്നത്. ഇത് മറ്റേ BS ഇപ്പോൾ ശരിക്കും 100ഓളം വണ്ടികളുണ്ട്.
ഇത് ഏത് വർഷം വരുന്ന?
അതിൽ എല്ലതും വ്യത്യസ്തമായിട്ടുള്ള വണ്ടികൾ. ഇത് ജർമ്മനി വണ്ടിയാണ്.
ആ,
ജർമ്മനി സിറ്റി ബൈക്ക് ലേഡീസ് ഉപയോഗിക്കുന്ന.
കുറേ വണ്ടി.
ഇത് വീല് ഫ്രണ്ട് വീലൊക്കെ ഇറക്കുമ്പോൾ ലൈറ്റുകളൊക്കെ തന്നെ തന്നെ കത്തും.
അതെല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്.
ഇതൊക്കെ റോയൽ എൻഫീൽഡ് സൈക്കിളാണ്.
ബാക്ക് റോയൽ എൻഫീൽഡിന്റെ നമ്മൾ
1920-25 കാലഘട്ടത്തിൽ ഇറക്കിയ റോയൽ എൻഫീൽഡ്. പിന്നെ ഇത് ഇറ്റലി അത് ഫ്രാൻസിന്റെ വണ്ടി, ഫ്രാൻസ്.
അല്ലേ? ഹാൻഡിൽ വരുന്നത് താഴ്ത്തിയില്ല. ഇതെന്താ
ഇത് ഫിലിപ്സിന്റെ വണ്ടിയാണ്. ഇത് രണ്ട് ബ്രേക്ക് ഉണ്ട്. ഇതിലും പിടിക്കാം, ഇതിലും പിടിക്കാം.
അതെന്താ വ്യത്യാസം?
റഷ്യ വണ്ടിയാണ്, റഷ്യ.
റഷ്യ.
ഇത് റഷ്യ വണ്ടിയാണ്.
ഏകദേശം എത്ര രാജ്യത്തിന്റെ സൈക്കിളുണ്ട്?
ഇതിപ്പോ ഏകദേശം റോളിംഗ് ബെല്ലെന്ന് പറയും.
നമ്മളെ കൂടെ ഉള്ളത് ഡേവിസ് ഏട്ടനാണ്. ഏകദേശം 100-ൽ കൂടുതൽ സൈക്കിളുകളുടെ വലിയൊരു ശേഖരമാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. നമ്മൾ അതെല്ലാം ഒന്ന് കണ്ട് അതിനെ പറ്റിയിട്ടൊന്ന് പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ അദ്ദേഹത്തെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. ഡേവിസ് ഏട്ടാ, നമ്മൾ വീഡിയോയിലേക്ക് വന്നതിന് ഒരുപാട് നന്ദി.
നമസ്കാരം.
അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് നമുക്ക് പറഞ്ഞു തരേണ്ടതുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി തരണം.
ശരി.
അതുപോലെ തന്നെ 100-ലധികം സൈക്കിൾ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നമ്മളെ പ്രേക്ഷകരോട് കൂടി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണം.
ആ ഇത് ഹമ്പറിന്റെ സൈക്കിളാണ്, ഹമ്പർ ഇംഗ്ലണ്ട് സൈക്കിളാണ്. ഇത് ഡ്രം ബ്രേക്ക് എന്ന് പറയും.
ആ
ഡ്രം ബ്രേക്ക് ഇതിൽ ലൈനിങ് ആണ്, ലൈനിങ്.
ആ
അപ്പോൾ ബാക്കിലും അങ്ങനത്തെ ഹബ്ബാണ്. ഹബിൻ്റെ ഉള്ളിൽ ലൈനിങ്ങിലാണ് വർക്ക് ചെയ്യുക. ഇതാ ഇത് ഇംഗ്ലണ്ട് വണ്ടിയാണ്. ഇതിപ്പോൾ ഇതിലെ ഈ ഹമ്പർ ഇതിലെവിടെ വേറെ വണ്ടികൾ ഇരിക്കുമ്പോൾ 3 സ്പീഡ് ഉണ്ട്, 4 സ്പീഡ് വരും, അതുമാതിരി ഡ്രം ബ്രേക്ക് വരും, ഡ്രം ബ്രേക്കിൻ്റെ കൂടെ 3 സ്പീഡ് വരും. അങ്ങനെ കുറേ വ്യത്യസ്ത മോഡലുകൾ അന്ന് കാലത്തിൽ ഇറക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഡ്രം ബ്രേക്ക് മാത്രമാണ് കേട്ടോ.
നമ്മുടെ ഏകദേശം എത്ര വെറൈറ്റി സൈക്കിൾ ഉണ്ട്?
ഇതിപ്പോൾ വെറൈറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ ഇരിക്കുന്നതിലൊക്കെ വെറൈറ്റിയാണ്, എല്ലാതും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റികളായിരിക്കുന്നത്.
ആ,
ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ ശരിക്കും 100ഓളം വണ്ടികളുണ്ട്. അതിൽ എല്ലാതും വ്യത്യസ്തമായിട്ടുള്ള വണ്ടികളാണ് കുറേ. ഇതാ ഇത് റോയൽ എൻഫീൽഡ് സൈക്കിളാണ്.
റോയൽ എൻഫീൽഡിന്റെ
1920-25 കാലഘട്ടത്തിൽ ഇറക്കിയ റോയൽ എൻഫീൽഡ് വണ്ടിയാണ്. അതിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ ഇവിടെ കാണും. മേഡ് ഇംഗ്ലണ്ട് എന്നൊക്കെ ഉണ്ടായിരിക്കും. ഇതാണ് എൻഫീൽഡിൻ്റെ ലോഗോ അന്നത്തെ. പിന്നെ നമ്മുടെ ഇതിൻ്റെ ക്രാങ്ക്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഒറിജിനാലിറ്റിയാണ്.
നമ്മൾ ബൈക്ക് മാത്രമേ കണ്ടിട്ടുള്ളൂ, cycle
റോയൽ എൻഫീൽഡ് ബാക്ക് നമുക്ക് അങ്ങോട്ട് നീങ്ങിട്ടെടുക്കാം. ഇത് റാലി cycle, റാലി ഇംഗ്ലണ്ട്.
ഇംഗ്ലണ്ടിന്റെ അല്ലേ?
ഇത് 3 സ്പീഡ് വണ്ടി, 3 സ്പീഡ് റാലി ഇംഗ്ലണ്ട്.
ഓഹോ.
ഇതൊക്കെ 22 ഹൈറ്റ് വണ്ടികളാണ് ഇപ്പോൾ കാണുന്നത്, സാധാരണ വണ്ടികൾ കേട്ടോ.
ആ,
പിന്നെ അതിൽ പണ്ട് 24, 21 ഒക്കെ അങ്ങനെ പല ഹൈറ്റിൽ വന്നായിരുന്നു.
ആ, നമ്മളിതൊക്കെ എങ്ങനെ കളക്ട് ചെയ്ത് ഇവിടെ എത്തിച്ചു?
പിന്നെ അടുത്ത വണ്ടി ഇത് ഗസലും പാല. ഇത് നമ്മൾ ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും കളക്ട് ചെയ്തതാണ്.
ഇന്ത്യയിൽ
നമുക്കിപ്പോൾ നമുക്ക് അത്രയും വെറൈറ്റികൾ കിട്ടണമെങ്കിൽ ഓരോ രാജ്യത്തുകൾ പോയിട്ട് കളക്ട് ചെയ്ത് നമ്മൾ ഇല്ലാത്ത വണ്ടികൾ കളക്ട് ചെയ്യുന്ന താല്പര്യത്തിൽ അങ്ങനെ അവിടെയൊക്കെ പോയിട്ട് കളക്ട് ചെയ്യാൻ കുറേ ബുദ്ധിമുട്ടുണ്ടായി.
ആ,
ഇത് ഗസലും പാല എന്ന് പറയും.
ഇമ്പാല അല്ലേ?
ഇത് 3 സ്പീഡ് ഡ്രം ബ്രേക്ക്. ഇത് ഡച്ച് വണ്ടി, ഡച്ച് വണ്ടി.
ഡച്ച് ഒരു വെറൈറ്റി ആണല്ലോ, ഒരു ചെറിയൊരു
ഇത് കുട്ടികളും വലിയ ആൾക്കാരൊക്കെ ചവിട്ടണം. സീറ്റ് കയറ്റി ഇറക്കി 3 സ്പീഡ് വണ്ടിയാണ്.
ആ ടയറിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ,
അത് ആ ടയർ വേറെ മോഡൽ. ഈ ലൈറ്റുകളൊക്കെ എന്ന് പറയുന്നത് ഇത് കാർബൈഡ് ഇട്ട് ഉപയോഗിക്കുന്നത്. ഇത് കാർബൈഡ് ഇട്ടിട്ട് ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്, കാർബൈഡ് ലൈറ്റാണ്.
കാർബൈഡ് അല്ലേ?
ഇതൊക്കെ പണ്ടത്തെ ഹോണ്. പിന്നെ കുറേയൊക്കെ വ്യത്യാസം ഇതിലൊക്കെ കാണാം. ബെല്ലുകൾ, ഓരോ വെറൈറ്റി ബെല്ലുകളൊക്കെ അന്നത്തെ കാലത്ത്. ഇതിപ്പോൾ ഇതൊക്കെ തുടയ്ക്കാണ്ടൊക്കെ ഇങ്ങനെ കുറച്ച് നാളായിട്ട് ഇരിക്കുകയാണ്. അത് ഇത് ട്രൈംഫ് വണ്ടി, ട്രൈംഫ്.
ട്രയംഫ്.
ആ 1 2 3 ഈ 3 വണ്ടി ട്രൈംഫ് വണ്ടിയാണ്.
ആ, അതേത് രാജ്യത്തിൻ്റെ വരുന്നത്?
ട്രൈംഫ് ഇംഗ്ലണ്ട് വണ്ടി, ട്രൈംഫ്.
ഇംഗ്ലണ്ടിലെ.
ഇത് അത് സ്പോർട്സ് വണ്ടികളാണ്.
ആ
20, 21 ഹൈറ്റ് വരുന്നത്. ഇത് 22 കാർബൈഡ് ലൈറ്റ്. അതൊക്കെ അത് കാർബൈഡ് ലൈറ്റാണ് ആയിരിക്കും.
ആ,
ഇത് സാധാരണ മറ്റേ സൈക്കിളിൻ്റെ ഡൈനാമോ ബൾബ് ഇട്ട് കത്തിക്കുന്നത്. ഇതാ
കെറോസിൻ ലാമ്പ് വെച്ചിട്ടുള്ള
കെറോസിൻ ലാമ്പ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കുറേ ഇപ്പോൾ അത് ഊരി വെച്ചേക്കാം.
എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്, നല്ല കണ്ടീഷനാണ് ആണല്ലേ?
ഒക്കെ ഫുൾ കണ്ടീഷൻ അല്ല, ഫുൾ കണ്ടീഷനാണ്.
ഇത് നമ്മൾ റീപെയിന്റ് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ കുറേ വണ്ടികൾ റീപെയിന്റ് ചെയ്യേണ്ടി വന്നു. അതിന്റെ ഒറിജിനാലിറ്റിയിൽ തന്നെ സ്റ്റിക്കറൊക്കെ വരുത്തി കുറേ ചെയ്തു.
ആ
കുറേ വണ്ടികളൊക്കെ ഒറിജിനാലിറ്റിയിൽ കിട്ടിയത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് BSS Sunbeam, BSS James എന്നതിന്റെ പേര്.
ആ ജെയിംസ്, ഇതും ഇംഗ്ലണ്ടിനാണ്.
ആ ഇംഗ്ലണ്ട് വണ്ടി, ജെയിംസ് വണ്ടി.
കയ്യിലുള്ള കൂടുതലും ഇപ്പം ഈ മേലിരിക്കുന്ന എല്ലാം പുറത്തുനിന്ന് കൊടുക്കുന്നതാണ്, പുറത്തുനിന്നുള്ള വണ്ടികളാണ്.
ആ എല്ലാം പുറത്തു കൊണ്ടു, പുറത്തുനിന്ന് വേറെ വണ്ടികൾ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇന്ത്യയുടെ ഭാഗത്ത് കിട്ടിയത് പണ്ട് വന്നിട്ടുള്ളതാണ്.
ആ ആ
ഇതൊക്കെ ഒരു 80 കൊല്ലം 90 കൊല്ലം 100 കൊല്ലത്തിന്റെ ഉള്ളിലുള്ള വണ്ടികളാണ്, 60 കൊല്ലം ഒക്കെ പഴക്കമുള്ളത്.
ആ ആ
ഇത് എൽവിക്ക്,
എൽവിക്,
ഇത് ലേഡീസ് അവിടെ ഉപയോഗിക്കുന്ന വണ്ടിയാണ്, ലേഡീസ് വണ്ടിയാണ്.
ആ
എൽവിക്ക് കൂപ്പർ എന്ന് പറയാം.
അത് സാരി കാർഡൊക്കെ വരുന്ന ആ ലേഡീസിന് വേണ്ടിയിട്ടാണ്.
ഇത് സാരി കടക്കാരൻ്റെ വണ്ടിയാണ്. പിന്നെ ഇതിന്റെ ഇതൊക്കെ മണ്ണെണ്ണ അതിൽ ഉപയോഗിക്കുന്ന വണ്ടി.
ആ ഇത് കെറോസിനാണ്.
ഇത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്നതാ. ഇതിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ട് വെച്ചിട്ട് ഇത് തിരി ഇതാ. ഇതൊക്കെ പണ്ടത്തെ ഹോണുകളാണ്.
വർക്കിംഗ് ആണത്.
ആ വർക്കിംഗ് ആണ്. ചില ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ കുറെ കഴിഞ്ഞാൽ വീക്കാവും. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇടുക നല്ലത്, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ വെറുതെ ഇരുന്നിട്ട് അത് വീക്കായി പോകും.
ആ ആ ശരി ശരി.
പിന്നെ അതിൽ ചെറിയ അർത്ഥമൊക്കെ പോയി കഴിഞ്ഞാൽ അടിക്കില്ല.
ആ
ഈ ബാക്കൊക്കെ ഒന്ന് കാണാം. ഇതിന്റെ പ്രത്യേക ടൈപ്പ് കാരിയറുകൾ അന്നത്തെ ഇതൊക്കെ. അത് ഇത് ടൂൾ ബാഗാണ്. അന്നത്തെ സീറ്റിന്റെ പുറകിൽ ഇങ്ങനെ ബാഗ് വരും.
അത് റോയൽ എൻഫീൽഡിൻ്റെ.
ആ റോയൽ എൻഫീൽഡിന്റെ ആ ടൂൾ ബാഗ്. അതിന്റെ അന്നത്തെ വ്യത്യസ്തമായിട്ടുള്ള അന്നത്തെ കാരിയറുകളൊക്കെയാണത്. ഒരു വണ്ടികളൊന്നും കാണാൻ ബുദ്ധിമുട്ടാണ്.
ഇതൊരു ശരിക്കും വലിയൊരു മ്യൂസിയം ആക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പഠിക്കാനുള്ളതാണല്ലേ.
ആക്കണമെന്ന് അങ്ങനെയുള്ള ഐഡിയയിലൊക്കെ ചെയ്ത് അതിനെപ്പറ്റി സ്ഥലം കാര്യങ്ങളൊന്നും ശരിയായി വന്നില്ല.
മേലുള്ളത്
ഇത് USA വണ്ടി.
ആ
ഇതിന്റെ പേര് തംസപ്പ്, തംസപ്പ് വണ്ടി.
തംസപ്പ്.
ഇത് കോസ്റ്റൽ ബ്രേക്ക് എന്ന് പറയും.
ആ
ഇത് പെഡലിൽ ബ്രേക്കാണ്. ഇത് തിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെഡല് ബാക്കിലോട്ട് പിടിച്ചാൽ വണ്ടി നിൽക്കും.
ഇവിടെ തന്നെ ബ്രേക്ക് വരുന്ന സാധനം.
ഞാൻ വേറെ വണ്ടി കാണിച്ചു തരാം.
ഓഹോ.
പിന്നെ ഇത് റാലി ചോപ്പർ വേറെ വണ്ടി.
ആ അതിലൊക്കെ നമ്മൾ നേരത്തെ കണ്ട മോഡലിൽ വരുന്നതാണ്.
ആ ഇത് ഇംഗ്ലണ്ട് അതിന്റെ മോഡലിന്റെ സെയിം വണ്ടിയാണ്. ഇത് ഗിയറൊക്കെ കൂടിയാണ്.
ബാക്ക് വീൽ വലുതും ആ അത്ര വലിയ ഗിയർ സെറ്റപ്പ് ഉണ്ടല്ലേ.
ഗിയറൊക്കെ ഇതിലാണ് ഗിയർ ചേഞ്ച് ചെയ്യുക. ആ ഗിയർ അത് അതിന്റെ ഇവിടേക്ക് അത് എല്ലാ പ്രായക്കാർക്കും ചവിട്ടാം.
ഇത് ഏതൊരാൾക്കും ചവിട്ടാൻ പറ്റുന്ന രീതിയിൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
സീറ്റ് പൊക്കി കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എല്ലാ പ്രായക്കാർക്കും ചവിട്ടാം. 7 വയസ്സ് തൊട്ടുള്ള കുട്ടിക്ക് തൊട്ട് എത്ര ആൾക്കാർ വേണമെങ്കിൽ ചവിട്ടാം. അങ്ങനത്തെ വണ്ടിയാണ്. ഇതാണ് ഇംഗ്ലണ്ട് വണ്ടിയാണ്. ഇതൊരു 40
ത്രീ വീല് വരുന്നത്
35-40 വന്നുള്ളതാണ് ഈ വണ്ടി. കുട്ടികൾ ചവിട്ടുന്ന വണ്ടി. അത് ഫുൾ കണ്ടീഷൻ. അതിന്റെ അന്നത്തെ ഒരു ഒന്നും ചേഞ്ച് ആക്കാത്ത, പെയിന്റ് ഒന്നും അടിക്കാത്ത നല്ല റാലി കമ്പനിക്കാരെ വണ്ടിയാണ്.
ഇപ്പോഴും വർക്കിംഗ് ആണ്.
റാലി റാലി ആ അത്ര നല്ല പല വണ്ടികളും ഇടയിലുണ്ട്.
ഗാഡിയുടെ ഇപ്പോഴും പെയിന്റ് മാറ്റാത്തത് അല്ലേ? എല്ലാം വർക്കിംഗ് കണ്ടീഷനുമാണ്.
എല്ലാം വർക്ക് കണ്ടീഷൻ, സൂപ്പർ കണ്ടീഷൻ. പിന്നെ ഇത് ഫിലിപ്സിന്റെ വണ്ടിയാണ്.
മേലുള്ളത് ആ
ഫിലിപ്സിന്റെ ചെറിയ അരവണ്ടി എന്ന് പറയാം, അരവണ്ടി. ഇതൊക്കെയാണ് ഞാനൊക്കെ നമ്മുടെ എന്നൊക്കെ ചെറുപ്പകാലത്ത് ഇങ്ങനത്തെ വണ്ടികളാണ് സൈക്കിൾ കടയിൽ നിന്ന് കിട്ടുന്നത്. വാടകയ്ക്ക് ഞാൻ വീട്ടിൽ ഞാൻ സൈക്കിൾ ചവിട്ടാൻ പഠിക്കുക. ഇത് ഇംഗ്ലണ്ട് ഫിലിപ്സ്. ഫിലിപ്സ് ഇവിടെ ഏകദേശം എല്ലാ വണ്ടിയുമേ തന്നെ ഇവിടെ ഈ പമ്പ് ഉണ്ടായിരിക്കും.
ഇംഗ്ലണ്ട് വണ്ടി അല്ലേ? ആ വിത്ത് പമ്പാണ് വരുന്നത് അല്ലേ?
വിത്ത് പമ്പ് അന്നത്തെ എല്ലാ വണ്ടികൾക്കും വിത്ത് പമ്പ് ഉണ്ടായിരിക്കും ഫ്രെയിമിൽ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറെ നമ്മൾ പോകേണ്ട ആവശ്യം വരില്ല.
അത് നമുക്ക് എടുത്ത് നമ്മുടെ വണ്ടിക്ക് എയറടിക്കാനായിട്ട് നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കാം.
ആ
എല്ലാ വണ്ടികൾക്കും കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഇവിടെ ഉണ്ടാ പമ്പ്, ഇവിടെ പമ്പ് ഉണ്ടായിരിക്കും, ഇവിടെ പമ്പ് ഉണ്ടായിരിക്കും.
പണ്ടത്തെ എല്ലാ വണ്ടിക്കും നമ്മളെ ഇന്ത്യൻ വണ്ടികൾക്കും ഉണ്ടായിരുന്നോ ആ ടൈമിൽ?
ഫ്രെയിമിൽ പമ്പ് ഇന്ത്യ വണ്ടികൾക്ക് അപൂർവമായിട്ടുണ്ട് വന്നിട്ടുള്ളൂ. ഇതവിടെ പമ്പ് വെക്കാനായിട്ട് ഈ ഹുക്ക് ഫ്രെയിം ഉണ്ടാക്കുമ്പോൾ അതുണ്ടായിരിക്കും.
ആ ആ
അതിലാണ് ഇത് വെക്കുക. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ വർക്കിങ്? ഇത് ഇങ്ങനെ ഊരിയെടുക്കാം.
ഇതാണ് പമ്പ്. സിമ്പിളായിട്ട് ഊരിയെടുക്കുക. ഇത് ഊരിയെടുത്തിട്ട് ഇതിൽ വെച്ചിട്ടേ ഇതിൽ കണക്ട് ചെയ്തിട്ട് ഇത് നമ്മൾ വാൽപ്പിന്നിൽ പിടിപ്പിക്കും.
ആ, കൈ കൊണ്ട് വെച്ചിട്ട് തന്നെ.
എന്നിട്ട് അടിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ബെസ്റ്റായിട്ട് നമുക്ക് കാറ്റ് സ്വന്തമായിട്ട് ഇതിൽ നിന്ന് തന്നെ കാറ്റ് കുറവാണെങ്കിൽ അടിച്ചു പോവാം.
ഓ, അതൊരു നല്ല കാര്യമാണ്.
അത് ഇവിടുത്തെ 99% വണ്ടികൾക്ക് കാണും, ഹബ്ബുകൾ കാണും. പിന്നെ ഈ ഹബ്ബിൽ ഡൈനാമോ അടക്കം വരും. ഹബ്ബ് ഇത് വെച്ചാൽ ഇത് വീല് ഫ്രണ്ട് വീലൊക്കെ ഇറക്കുമ്പോൾ ലൈറ്റുകളൊക്കെ തന്നെ തനിയെ കത്തും.
ആ, അതെല്ലാം വർക്കിംഗ് കണ്ടീഷനാണ് ബാക്ക്.
ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷനാണ്. ഇതെന്ന് വെച്ചാൽ ഇതിനകത്ത് കോയിലാണ്, കോയിൽ ലൈനിങ് ബ്രേക്ക് വരും. അത് കൂടാണ്ട് ഈ മോഡലിന് വരുന്നതിൽ കോയിൽ വരും. കോയിലിൽ നിന്ന് ഇവിടുന്ന് നമ്മൾ വയർ കണക്ഷൻ പോയിട്ട് ഈ ലൈറ്റിലേക്ക് കൊടുക്കുകയാണ്.
ഓ,
അപ്പോൾ നമുക്ക് cycle ചവിട്ടുന്ന നേരത്ത് ഫ്രീ ആയിട്ട് ഇതിങ്ങനെ ചവിട്ടി പോവാം.
ലൈറ്റും
വേറെ പ്രത്യേകിച്ച് പണ്ടൊക്കെ നമുക്കല്ലെങ്കിൽ ഈ ഡൈനാമോ കുറേ നമുക്ക് ഇന്ത്യ വണ്ടികൾക്ക് സൈഡിൽ ആ ടയറിൻ്റെ അവിടെ ചാരിക്കും.
ഡൈനാമോ പറഞ്ഞിട്ട് ടയറിന്റെ മേലെ സെറ്റ് ചെയ്തായിരുന്നു നമ്മൾ കണ്ടിട്ടുള്ളത്. അതെ.
അത് പിന്നെ ടൈറ്റ് വരും.
ആ, ഇത് അത് വരില്ല.
ടൈറ്റ് വന്നു കഴിഞ്ഞാൽ ഇതൊന്നല്ല, ഇത് ഭയങ്കര ഫ്രീ ആയിട്ടേ cycle ചവിട്ടുമ്പോൾ നമുക്ക് ഒരു പ്രത്യേകിച്ച് ഒരു ടൈറ്റോ കാര്യങ്ങളൊന്നും തോന്നില്ല. ഫ്രീ ആയിട്ട് അങ്ങനെ ചവിട്ടി പോവാം.
ബാക്ക് ലൈറ്റും എല്ലാം
ആ, ഇതൊരു 10-15 വണ്ടി ഇതുപോലത്തെ വണ്ടിയാണ്.
എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്.
ആ, ഇതിന് ബാക്കിലാണ് ഡൈനാമോ വരിക.
ആ
ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്, ബാക്കിൽ വന്നിട്ടുണ്ട്. ഈ ബാക്കിൽ അത് അങ്ങോട്ട് കിടക്കണം തിരിക്കണമെങ്കിൽ ജാമായിട്ട്. അതെ, ഇത് ബാക്കിലാണ് ഡൈനാമോ.
ആ
ഇത് 3 സ്പീഡ് ഡ്രം ബ്രേക്ക്.
3 സ്പീഡ്.
അതെ, ഇത് വളരെയധികം മോഡലിലന്ന് വണ്ടികൾ ഇറക്കിയിട്ടുണ്ട്.
ആ,
പൈസ ഇതനുസരിച്ച് വണ്ടികൾ വാങ്ങിക്കാം.
അതെ.
സാധാ വണ്ടി, 3 സ്പീഡ് വണ്ടി, ഡ്രം ബ്രേക്ക് വണ്ടി, എന്താ ഡൈനാമോ ഇങ്ങനെ ഫ്രണ്ടിൽ കോയിൽ ഡൈമനുള്ള വണ്ടി.
ഇതൊക്കെ അന്നത്തെ കാലത്ത് എത്ര രൂപ വന്നിട്ടുണ്ടാവും? അതെ,
അപ്പോൾ ഓരോന്നിന് റേറ്റുകളിലൊക്കെ വളരെ വ്യത്യാസം ഉണ്ടായിരിക്കും.
അത് ഏകദേശം ഒരു cycle നമുക്ക് ഇന്ത്യയിൽ എത്തണമെങ്കിൽ എത്ര രൂപ അന്നത്തെ ചിലവായിട്ടുണ്ടാവും ഏകദേശം ഒരു?
അന്നത്തെ റേറ്റുകൾ കറക്റ്റ് അറിയില്ല. ആ, ഇപ്പൊക്കെ അതിന് നമുക്ക് തന്നെ വലിയ പൈസ വന്നു. അന്നത്തെ മാറ്റ ബിൽഡായിട്ട് ഇതൊന്നും അറിയില്ല. എന്നാലും ഇത്രയ്ക്ക് വലിയ വിലയാണ്, പണത്തിന് വലിയ വിലയില്ല.
അതെ.
ചിലപ്പോൾ അന്നൊക്കെ 200 രൂപയ്ക്ക് കിട്ടായിരിക്കും.
പക്ഷെ അന്നത്തെ 200 എന്ന് പറഞ്ഞാൽ അന്നത്തെ
അത് 200 എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ശരിക്കും 20,000-ന്റെ മുകളിൽ അല്ലെങ്കിൽ 2 ലക്ഷം വരെ ചില ഐറ്റത്തിന് വില കണക്കാക്കാം.
മുകളിൽ വില.
ഇപ്പൊ സ്വർണ്ണത്തിന്റെ വില വെച്ച് നോക്കുമ്പോൾ പണ്ട് കാലത്ത് ചെറിയ വിലയുള്ളത് ഇപ്പോൾ 1 ലക്ഷത്തിന്റെ അടുത്തെത്തി.
അതെ അതെ.
അപ്പൊ നമുക്കത് പെട്ടെന്ന് അങ്ങനെ കണക്കാക്കാൻ പറ്റില്ല. പിന്നെ
ഇതൊക്കെ കൂടിയിട്ട് ഇനി എന്താ പ്ലാൻ? ഇത് വലിയൊരു മ്യൂസിയം ആക്കാനുള്ള പ്ലാൻ ഉണ്ടോ?
ഞാനത് അങ്ങനെയുള്ള ഒരു ഐഡിയ ഒക്കെ ചെയ്തത്. അതിനെപ്പറ്റി സ്ഥല കാര്യങ്ങൾ നമുക്ക് ഒത്തു കിട്ടിയിട്ടില്ല. ഇത് ജർമ്മനി വണ്ടിയാണ്.
ആ
ജർമ്മനി സിറ്റി ബൈക്ക് ലേഡീസ് ഉപയോഗിക്കുന്ന കുറേ വണ്ടിയുണ്ട് ഇതിന്.
ആ, ലേഡീസിൻ്റെ സിറ്റി ബൈക്ക് എന്ന് പറയും.
അവിടെ ലേഡീസ് ഉപയോഗിക്കുന്നതാ ജർമ്മനി. ഇത് ഫോൾഡിംഗ് ആണ്.
ആ, അത് മടക്കാൻ പറ്റൂലേ?
ഇത് മടക്കി ഇതിലൊക്കെ കൊണ്ടുപോകരുത്.
ഓ,
ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ അവർ കൊണ്ടുപോകും.
ആ
ഇത് ലൂസ് ചെയ്ത ഹാൻഡിൽ ഊരി വരും. ഇതൊക്കെ ഇമ്പോർട്ടഡ് ടയറുകളാണ്.
ആ,
അവിടുത്തെ ടയറുകളാണ് ഇതൊക്കെ. ഇതൊന്നും ചെയ്യാത്ത കമ്പനി പെയിന്റാണ് ഇതിൽ. ഇതൊക്കെ കമ്പനി പെയിന്റാണ്.
ഓ,
ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ കുറച്ച് വണ്ടികൾ ഇതിലിരിക്കുന്നുണ്ട്.
ആ, ഇതും റോയൽ എൻഫീൽഡിൻ്റെ അല്ലേ തൊട്ടപ്പുറത്തിരിക്കുന്നത്?
ഗ്രിപ്പ്. ഇത് 2 സ്പീഡാണ്. 2 സ്പീഡ്.
ഇത്
2 സ്പീഡ് വെച്ചാൽ ഇതിന് ഓട്ടോമാറ്റിക്കായിട്ട് ഗിയർ ചേഞ്ച് ആവും. നമ്മൾ കയറി ചവിട്ടാൻ തുടങ്ങുമ്പോൾ ഫസ്റ്റിലൊക്കെ എടുക്കുന്നുണ്ടാവുക.
ഓട്ടോമാറ്റിക് ഗിയർ ചേഞ്ച്.
തിരിഞ്ഞ് നീങ്ങിയാൽ സെക്കൻഡിലേക്ക് ഓട്ടോമാറ്റിക് വരും. സെക്കൻഡ് ഒന്ന് വണ്ടി ഫ്രീ ആവും, അതിന് ചവിട്ടി പോവാം.
ആ, വീണ്ടും ഫസ്റ്റിലേക്ക് തന്നെ പോയി.
നിർത്തിയെടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ച് ആവും. അതൊക്കെ ഇത് ലൂസ് ചെയ്താൽ വീലൊക്കെ ഊരി കൊടുക്കാം.
ആ ആ, ഇതൊക്കെ cycle എല്ലാം ശരിയാക്കാനും അറിയും.
പിന്നെ അതിൻ്റെ ഡൈനാമോ ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ പുറത്ത് ഇവിടെ അപൂർവം ഒരാളെ ശരിയാക്കി തരിക.
ആ
അത് നമ്മുടെ മദർ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള രീതിയിൽ മോഹൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ആ, ഓ,
അവിടെയാണ് ഇത്തിരി ആൾ പഴയ ആളാണ്. 10-55 കൊല്ലം സൈക്കിൾ ഫീൽഡ് അറിയുന്നതാണ്. അപ്പോൾ ആൾക്കാണ് ഇതിൻ്റെ പഴയ വണ്ടികളെ പറ്റി കുറേ കാര്യങ്ങൾ അറിയാം.
ആ, അപ്പം ആളാണ്
അപ്പോൾ അത് അതൊക്കെ പോയിട്ടാണ് ഞാൻ പെയിന്റ് അടിക്കലും കുറേ സാധനങ്ങളൊക്കെ റിപ്പയർ ചെയ്തെടുക്കുക. ഇതാ, ഇത് എൻഫീൽഡിൻ്റെ വേറെ വണ്ടി.
എൻഫീൽഡിൻ്റെ ചെറിയൊരു സൈസാണ് മറ്റേനേക്കാളല്ലേ.
എൻഫീൽഡ് റോയൽ എൻഫീൽഡിൻ്റെ വണ്ടി. ഇത് ഇത്തിരി റേറ്റ് കുറഞ്ഞ വണ്ടി.
മറ്റേനൊക്കെ ഒരു ചെറുത്.
തിരിച്ചെറുത്. ഇത് സ്പോർട്സ് വണ്ടികളെന്ന് പറയുന്നത്.
ആ
സ്പോർട്സ് വണ്ടികളെന്ന് പറഞ്ഞിട്ട് കുറേ വണ്ടികളുണ്ടായിരുന്നു ഹൈറ്റ് കുറഞ്ഞത്.
ആ ആ ആ താഴത്തേക്കൊരു ടൈപ്പിൽ ഹാൻഡിലുള്ള ഒരു ടൈപ്പ് കണ്ടിരുന്നല്ലോ നമ്മൾ.
ഹാൻഡിലൊക്കെ കുറച്ച് വളഞ്ഞ മോഡലൊക്കെ ആയിട്ട് രണ്ട് ടൈപ്പ് ഹാൻഡിൽ വന്നിട്ടുണ്ട്.
താഴത്തേക്ക് ഹാൻഡിലായിട്ട് വരുന്നൊരു ഈ മേലുള്ളത് ഇതെന്താ ഒരു തോക്കും ഹെൽമെറ്റൊക്കെ ആയിട്ട് യുദ്ധത്തിന് ഉപയോഗിച്ചത്.
അതവിടെ ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്നത്. ഇത് മറ്റേ BSA വണ്ടി, BSA paratroop എന്ന് പറയും.
ഇത് ഏത് വർഷം വരുന്ന? ആ
ഇത് ഫ്ലൈറ്റിലൊക്കെ ഒരു യുദ്ധത്തിന് പോകുമ്പോൾ കുറേ സൈക്കിൾ അത്ര പട്ടാളക്കാരായിട്ട് അവിടെ യുദ്ധം നടക്കുന്ന പാരാട്രൂപ്പിൽ ഇറങ്ങുന്നതാണ്.
ആ ഫോൾഡിങ്.
ഇത് ഫോൾഡിങ് ചെയ്യാം.
ആ ശരി, മടക്കാൻ പറ്റില്ല.
ഇത് ഫോൾഡിംഗ് ആണ് വണ്ടി. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സെൻറ്റർ മടക്കാം.
ആ ഇത് നമുക്കെങ്ങനെ കിട്ടി?
അതിൻ്റെ പ്രത്യേകത ഇതിനൊക്കെ പെഡൽ ഒറിജിനലാണ്. ഇതിപ്പോൾ ഫ്ലൈറ്റ് കയറി ഇവിടുന്ന് തട്ടി കഴിഞ്ഞാൽ ഈ ഇത് ഇങ്ങോട്ട് പോരും, ഇത് അങ്ങോട്ട് പോകും.
ആ ആ
ഉപയോഗിക്കുന്ന നേരത്തെ ഇവിടെ അങ്ങോട്ട് തട്ടി റെഡിയാക്കി വെക്കും.
ഇതെങ്ങനെ നമുക്ക് കിട്ടിയത്? ഇങ്ങനെ ഒരു പട്ടാളം
ഇത് നമുക്ക് അപൂർവമായിട്ട് കിട്ടിയതാണ്. ഇത് ഞാൻ കിട്ടുമ്പോൾ വേറെ കുറച്ച് മോശമായിരുന്നു. നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി രണ്ടാമത് എടുത്തതാണ്.
സെറ്റാക്കി. ഇത് ഏത് വർഷം ഉണ്ടാക്കിയതാന്ന് പറയാൻ പറ്റും?
ഇതിന് ഇത് 41.
ബൈക്ക് 41. ആ അതിലെഴുതിയിരുന്നു.
അതിൻ്റെ ചേസ് നമ്പറും ഇതാണത്. വണ്ടിക്ക് ഇതിൻ്റെ ചേസ് നമ്പർ ഉണ്ടായിരിക്കും, മോഡൽ ഉണ്ടായിരിക്കും. പിന്നെ അത് ഞാൻ എഴുതിയത് മാത്രം.
ആ നമ്മൾ
അതിൻ്റെ ചേസ് നമുക്ക് പെയിൻ്റ് അടിക്കുമ്പോൾ മാഞ്ഞു പോണായിരുന്നേ. ഇത് ഞാൻ സെപ്പറേറ്റ് ഇങ്ങനെ എഴുതി. ഇതിൻ്റെ പമ്പൊക്കെ ബാക്കിലാണ് ഇതിൻ്റെ പമ്പിനെ ചെയ്തത്.
സ്റ്റിക്കർ ചെയ്താണല്ലേ. ഈ ഇതിൻ്റെ കൂടെയുള്ള ഒരു തോക്ക് അതിൻ്റെ കൂടെ തന്നെ കിട്ടി
BSA paratroop തോക്ക് അതിൻ്റെ കൂടെ ഒറിജിനൽ തോക്കല്ല, ഇത് ഡമ്മിയായിട്ട് അങ്ങനെ വെച്ചതാണ്.
അല്ല വെച്ചതാണ്.
ഒറിജിനൽ തോക്ക് വെക്കാൻ പാടില്ല. പിന്നെ അവരന്ന് ഉപയോഗിച്ചിരുന്ന കുറച്ച് ഇതൊക്കെ അതിൻ്റെ ഒറിജിനൽ ലൈറ്റാണ്.
ആ ഇതിലൊന്നും നമ്മൾ മാറ്റിയിട്ടില്ല, പാർട്സൊന്നും മാറ്റിയിട്ടില്ല, പെയിന്റ് റീപെയിന്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഈ ലൈറ്റ് ഒരു പ്രത്യേക ലൈറ്റാണ്. ഇല്ല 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 ആ ഇല്ല ഇല്ല. ഇതാണ് അതിൻ്റെ ലൈറ്റ്.
ആ
ഇത് ലൈറ്റ് വെച്ചിട്ട് ബാറ്ററിയിൽ ഉപയോഗിക്കുന്നത്. സെക്കൻഡ് കൊടുത്തവർ റെഡ് ഗ്രീന് ഒക്കെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ കളർ മാറ്റി ഇങ്ങനെ അവർ പോകുമ്പോൾ അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കും.
ആ കളർ മാറ്റാൻ പറ്റൂലേ? ആ
അപ്പോൾ വേറെ കളറിലേക്ക് വന്നു.
ഓക്കെ.
അങ്ങനെ ഇതിൽ അതിൽ പാക്കറ്റ് ഇട്ട് ഇവർ ഓരോ യുദ്ധമുഖത്ത് സെക്കൻഡ് കൊടുക്കുന്ന ലൈറ്റാണ്. റെഡ് ഗ്രീന് ഒക്കെ മാറ്റി മാറ്റി അവർ അങ്ങോട്ട് സെക്കൻഡ് കൊടുക്കും.
ആ ശരി. ആ അത് ഞാൻ ആദ്യമായിട്ടാണ്
ആ പിന്നെ ഇത് ഹമ്പർ.
നമ്പറിൻ്റെ.
ഇത് ഹമ്പർ ഡ്രം ബ്രേക്ക്.
ഓ
ഡ്രം ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഈ ഡ്രമ്മിൻ്റെ ഉള്ളിൽ ലൈൻ ബ്രേക്കിനാണ് ഡ്രം ബ്രേക്ക് എന്ന് പറയും, ലൈനിങ് ബ്രേക്ക് എന്ന് പറയും. ഇംഗ്ലണ്ട് വണ്ടി ഇതാ ഒക്കെ ഫുൾ കണ്ടീഷൻ വണ്ടികളാണ്.
ഇംഗ്ലണ്ട്.
ഇത് ടയർ ഇമ്പോർട്ടൻ്റ് ടയറാണ്.
ആ നമ്മൾ വീണ്ടും കേടുവന്ന ടൈമിൽ വരുത്തിച്ചതാണല്ലേ?
ആ അത് പെയിൻ്റൊക്കെ അടിച്ച് റെസ്റ്റോർ ചെയ്തപ്പോൾ ഇത് ടയറൊക്കെ മാറ്റി അവിടുന്ന് സ്റ്റിക്കറൊക്കെ വരുത്തിയപ്പോൾ കൂടുതൽ വരുത്തിയതാണ്.
വരുത്തിച്ചതാണ് പുറത്തുനിന്ന്. ആ ആ
പിന്നെ ഇത് Robin Hood.
Robin Hood.
Robin Hood അതിൻ്റെ എംബ്ലൊക്കെ ഇതാണ് റോബിൻ ഹുഡ്. ഓരോ എംബ്ലങ്ങൾക്ക് മാറ്റണ്ടായിരിക്കും. റാലിക്ക് വേറെ, ഹെർക്കുലീസിന് വേറെ, ഹമ്പറിന് വേറെ. ഇത് ഹമ്പർ എടുത്തോ, ഇത് ഹമ്പർ. ഇത് റാലി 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 3 സ്പീഡ് വണ്ടി. പിന്നെ ഇത് റഡ്ജിൻ്റെ എംബ്ലം.
നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത പേരുകളാണ്.
അതിനൊക്കെ ഈ ഫോർക്കിലെ ഈ ഇത് ക്രൗഡ് എന്ന് പറഞ്ഞതൊക്കെ മാറ്റണ്ടായിരിക്കും.
ആ
ഇത് റഡ്ജിനൊരു മോഡല്, റോബിൻ ഹുഡ് ഒരു മോഡല്, റാലി ഒരു മോഡല്, ഹമ്പറിന് വേറെ മോഡല്. പിന്നെ ഇത് ഹെർക്കുലീസ്, ബർമിംഗ്ഹാം എന്ന് പറയും.
ഹെർക്കുലീസ്.
റാലി എന്ന് പറയുന്നത് നോട്ടിംഗ്ഹാം, അത് അവിടെ സ്ഥലങ്ങളുടെ പേരാണ്. അവിടെയാണ് ഈ റാലി കമ്പനികൾ ഉണ്ടാക്കുക. ഇത് ഹെർക്കുലീസ് ബർമിംഗ്ഹാം. ബർമിംഗ്ഹാം ഇംഗ്ലണ്ടിലെ സ്ഥലങ്ങളുടെ ഒരു പേരാണ്. അവിടെയാണ് ഈ ഹെർക്കുലീസ് വണ്ടികൾ നിർമ്മിക്കുക. പിന്നെ കുറേ ലൈറ്റുകൾ ഒക്കെ അവിടെ ബർമിംഗ്ഹാമിൽ ഉണ്ടാക്കുക. അപ്പോൾ ഹെർക്കുലീസ് വണ്ടികളൊക്കെ ബർമിംഗ്ഹാമിൽ നിന്നാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇത് 23 ഇഞ്ച് വണ്ടിയാണ്. 23 ഇഞ്ച് സ്പോർട്സ് വണ്ടിയിൽ ഹൈറ്റ് കൂടി.
ആ ഇത് ഹൈറ്റ് 23 ഇഞ്ച് അല്ലേ?
റാലി കമ്പനി, റാലി നോട്ടി കംപ്ലൈൻറ്റ്. ഇത് ഡ്രം ബ്രേക്ക് വണ്ടി. പിന്നെ അവിടെ ഇരിക്കുന്നത് ഇത് ലേഡീസ് ഉപയോഗിക്കുന്ന മോഡലാണ്. പിന്നെ ഇത് ഈ ചർച്ചുകളിലൊക്കെ ഈ അച്ഛന്മാരില്ലേ അവരൊക്കെ ഉപയോഗിച്ചായിരുന്നു.
ഹൈറ്റ് കൂടിയ ടൈപ്പിൽ. ആ
അവർ ഈ ലോഹിക്കിട്ടിട്ട് കയറുമ്പോൾ ഈ പണ്ട് പള്ളികൾ അതന്നെ അതിലാണ് കയറി ചേഞ്ച് ചെയ്യുക.
അത് അതിൻ്റെ ഗിയർ വരുന്നത് മേലെ അല്ലേ? കയ്യിൽ വരുന്നത്. ആ 3 ഗിയർ വരുന്നല്ലേ?
ഇതിൽ കയറി ചേഞ്ച് ചെയ്യുക കേട്ടാ. 3 കയറ്. ഇതിന് ഡ്രം ബ്രേക്ക് മാത്രം. ഇത് അതേപോലത്തെ വണ്ടി തന്നെയാണ്.
ഇത് ഏതിൻ്റെ?
ഇത് റാലി കമ്പനിയുടെ റാലിയുടെ വണ്ടി. ഇത് ഗിയർ ഇതിൽ ചേഞ്ച് ചെയ്യുക. ഇത് 3 സ്പീഡ്.
ഗിയർ കയ്യിൻ്റെ മേലെ വരുന്നത്.
ആ തന്നെ തന്നെ ആ അങ്ങനത്തെ വണ്ടി.
ഏകദേശം എത്ര കൊല്ലമായി collection തുടങ്ങിയിട്ട്?
ഇത് ഞാനിപ്പോൾ 20 കൊല്ലം ആവണല്ലോ, 15-ന് 20-ന് ഇടയ്ക്കായിട്ടുള്ളൂ.
എത്ര കൊല്ലം കൊണ്ട് ഈ 100-ൽ കൂടുതൽ വെറൈറ്റി cycle കളക്ട് ചെയ്യാൻ പറ്റി.
ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ തന്നെ തന്നെ. ഇതൊക്കെ സ്പോർട്സ് മോഡൽ വണ്ടികൾ എന്ന് പറയും. സ്പോർട്സ് വണ്ടികൾ എന്ന് വെച്ചാൽ എല്ലാ കമ്പനിക്കാരും അല്പം ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള ഈ ഹാൻഡിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വണ്ടികൾ ഇങ്ങനെ ഇറക്കിയിട്ടുണ്ട്. ഇത് സ്പോർട്സ് വണ്ടികൾ.
അതിന്റെ ഹാൻഡിൽ നല്ലൊരു വ്യത്യസ്തമാണ്.
ഇത് ഫിലിപ്സ്.
ഇതിന്റെ ഹാൻഡിൽ വരുന്നത് താഴ്ത്തിക്കല്ലേ? ഇതെന്താ രണ്ട്
ഇത് ഫിലിപ്സിന്റെ വണ്ടിയാണ്. ഇത് രണ്ട് ബ്രേക്ക് ഉണ്ട്. ഇതിൽ പിടിക്കാം, ഇതിൽ പിടിക്കാം.
അതെന്താ വ്യത്യാസം?
ഇതിൽ ഇപ്പൊ ചവിട്ടി ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ചവിട്ടി പോകുമ്പോൾ അവർക്ക് ഏതാണ് രണ്ടും വർക്കിംഗ് ആണ്.
കംഫർട്ടിനനുസരിച്ച് പിടിക്കാല്ലേ? ആ, അതിനും രണ്ടെണ്ണം വരുന്നുണ്ട്.
അതുപോലത്തെ ഒരു വണ്ടിയാണ് ഇത്. ഇത് രണ്ടെണ്ണുണ്ട്.
ഗിയറല്ല അല്ലേ ഇത്?
അല്ല അല്ല അല്ല, ഇത് റഷ്യൻ വണ്ടിയാണ്.
ഓക്കെ.
റഷ്യ.
റഷ്യ.
ഇത് റഷ്യൻ വണ്ടിയാണ്.
ഏകദേശം എത്ര രാജ്യത്തിന്റെ cycle ഉണ്ട്?
ഇതിപ്പോ ഏകദേശം ഒരു രാജ്യങ്ങളിലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അപൂർവമായിട്ടൊക്കെ എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടായിരിക്കാം. പക്ഷേ കണ്ടമാനം മോഡൽ വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം നമുക്ക് കളക്ട് ചെയ്യാനും പറ്റില്ല.
നമ്മൾ അവസാനമായിട്ട് ഇപ്പോൾ ലാസ്റ്റ് കൊടുക്കുന്ന cycle ഏതായിരിക്കും?
ലാസ്റ്റ് ഈ സൈക്കിളൊക്കെ ലാസ്റ്റ് കിട്ടിയതാ. ഇതൊരു റയർ വണ്ടിയാണത്.
ഇത് ഒന്നും കൂടി റിസ്റ്റോർ ചെയ്യാനുണ്ട് അല്ലേ?
ഇതൊക്കെ ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല, ഇങ്ങനെ വെച്ചു. അന്നത്തെ ഒറിജിനാലിറ്റി വണ്ടിയാണ് ഇതൊക്കെ. ശരിക്ക് vintage വണ്ടിയായിട്ട് വെക്കുമ്പോൾ ശരിക്കും ഇതുപോലെയൊക്കെ വെക്കണം.
ശരി.
ഇവിടെ കാണുമ്പോൾ ഒരു ഭംഗി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെയാണ് വണ്ടി. ഇതിപ്പോ ഒരു 70, 75, 80 കൊല്ലം പഴക്കമായി ഈ ചെറിയ കുട്ടി വണ്ടി.
ആ, ഇതേത് രാജ്യത്തിന്റെ?
ഇതാ അതുമാതിരി ഇത് നമ്മുടെ ഇംഗ്ലണ്ട് വണ്ടി തന്നെ, കൂടുതൽ ഇംഗ്ലണ്ടാ. പിന്നെ ഇത് ഇറ്റലി.
ഇറ്റലി.
പിന്നെ അവിടെ ഒരു ഫ്രാൻസിന്റെ വണ്ടി അവിടെ ഉണ്ട്. ഫ്രാൻസ് ഉണ്ട്.
ഈ ബ്ലൂ അല്ലേ?
USA വണ്ടി അവിടെ ഉണ്ടായിരുന്നു. അത് ഫ്രാൻസിന്റെ വണ്ടി, ഫ്രാൻസ്. അതിന്റെയൊക്കെ പമ്പ് വരെ കേറിയല്ല അന്ന് അവരന്ന് ഹുക്ക് കൊടുത്തല്ലോ.
ഏരിയന്റെ മേലെയാണ് പമ്പ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പാർട്സ് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടാൻ വല്ല വഴിയുണ്ട്?
പാർട്സ് ഇവിടെ ഇന്ത്യയിൽ നമുക്ക് ഇതിന്റെ ഒറിജിനൽ പാർട്സ് ഒന്നും കിട്ടില്ല. ഞങ്ങൾ ഇതിന്റെ വേറെ കണക്ഷൻ ആൾക്കാരായിട്ടുള്ള പാർട്സുകൾ വരത്ത് ചെയ്യാം.
ഇതും നമുക്ക്
നമ്മുടെ ഇവിടെ cycle കടകളിലൊന്നും ഇപ്പൊ ന്യൂ പാർട്സുകളൊന്നും ഇതിന്റെ പാർട്സുകൾ കിട്ടില്ല.
ഇതും മടക്കാൻ പറ്റുന്ന ടൈപ്പാണല്ലേ? കിട്ടില്ല.
ഇതിപ്പോ നമുക്കൊരു റാലി വണ്ടിയും അല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങണ ക്രാങ്ക് വാങ്ങിച്ചിടാൻ പറ്റില്ല.
ഇല്ല.
അതിൻ്റേതായിട്ടുള്ള ഇപ്പോൾ റോയൽ എൻഫീൽഡ് വണ്ടിയാണെങ്കിൽ അതിന്റെ എല്ലാ പാർട്സും ഒറിജിനൽ ആയിരിക്കണം.
ആ,
അല്ലാതെ റോയൽ എൻഫീൽഡ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഇതൊക്കെ ഇത് മണ്ണെണ്ണ ലൈറ്റാണ്.
അങ്ങനെ.
പിന്നെ കുറച്ച് ലൈറ്റുകൾ അവിടെ ഊരി വെച്ചിട്ടുണ്ട്. ഇതിന്റെ പമ്പ് വരെ ഇവിടെയാണ്, ഈ ഫ്രണ്ട് തണ്ടിന്റെ അടിയിൽ ഇവിടെയാണ് അന്ന് അവർ ഹുക്ക് കൊടുത്തത് പമ്പ് പിടിക്കാനായിട്ട്.
ആ, ഏകദേശം എല്ലാ സൈക്കിളും പമ്പ് കൊടുത്തിട്ടുണ്ട്.
പമ്പുണ്ട്, എല്ലാ വണ്ടിയും പമ്പുണ്ടായിരിക്കും. ഇത് നമുക്ക് റാലിയുടെ വണ്ടിയാണ്, ചെറിയ വണ്ടി, അരവണ്ടി എന്ന് പറയില്ലേ, അത് ഫുൾ കണ്ടീഷൻ.
ആ, ആ, നമ്മൾ കണ്ടതിന്റെ ചെറുത്.
ഇതൊക്കെ ഒറിജിനൽ പെയിന്റ് ആണ്, അതൊന്നും ചെയ്തിട്ടില്ല.
ആ,
നല്ല വണ്ടിയാണ്. ഇതൊക്കെ ഫുൾ കണ്ടീഷനാണ്. സുഖമായിട്ട് ചവിട്ടി എല്ലാ വണ്ടിയും നല്ല ഇതിൽ വെച്ചേക്കാം.
ഓക്കെ.
ഇതൊക്കെ അന്നത്തെ cycle ചവിട്ടി പഠിപ്പിക്കുന്ന cycle. അത് പെഡൽ സ്കൂട്ടറാണ്, ചെയിനാണ് അതിൻ്റെ അടിയിൽ.
കുട്ടികളുടെ ഇത് മരല്ലല്ലോ അല്ലേ?
പെഡൽ സ്കൂട്ടർ പെഡലാണ്. ഈ പെഡൽ ചവിട്ടി കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ കൂടെ ചെയിൻ പോയില്ലേ, അപ്പോൾ അത് കറങ്ങി ഓടും.
ആ,
അതൊക്കെ ഉള്ള വണ്ടികളാണ്, കളിപ്പാട്ടങ്ങൾ. ഇതങ്ങനെ ഇത് പെഡൽ സ്കൂട്ടർ. പെഡൽ തിരിച്ചു കഴിഞ്ഞാലേ കുട്ടികൾക്ക് ചെയിൻ്റെ അടി കൂടെ കണക്ഷൻ ഉണ്ട്.
ആ, ചെയിൻ തന്നെയാണല്ലേ?
റോഡിൽ ചവിട്ടി പോകും. ആ ചെയിൻ അത് ചെയിൻ ശരി.
അല്ലാതെ വേറെ എന്തൊക്കെ collection ഉണ്ട് കയ്യിൽ? സൈക്കിളല്ലാതെ?
വേറെ പിന്നെ കളക്ഷൻസ് അവിടെ ഇവിടെ ആയിട്ട് ഇരിക്കുകയാണ്.
അല്ല, സൈക്കിളല്ലാതെ നമുക്ക് എന്തൊക്കെ collection?
സൈക്കിളായിട്ട് നമ്മുടെ കയ്യിൽ നമ്മുടെ ഈ കുറച്ച് വേറെ ഗ്രാം ഫോണുകൾ, പഴയകാലത്തെ ഗ്രാം ഫോൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കളക്ഷൻസ് ഉണ്ട്.
അങ്ങനത്തെ കളക്ഷൻസ് ആണ്. ഇപ്പോൾ കൂടിയിട്ട് വലിയൊരു മ്യൂസിയം തന്നെ സെറ്റ് ചെയ്യാനുള്ളതാണ്.
ഇതൊക്കെ അതിന് ഞാൻ ചെറിയൊരു ഇതിലെ പരിപാടിയിലൊക്കെ ആലോചിച്ചാണ്. ഇപ്പോൾ ഒന്നും ഒത്തു വന്നിട്ടില്ല. പറ്റിയതായിട്ടുള്ളത് കൊണ്ടുവയ്ക്കാൻ പറ്റിയ സ്ഥലം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ റെഡി ആയിട്ട് അത് അതുവരെ തൽക്കാലം ഇവിടെ കേടുവരാൻ കൂടി ഇരിക്കട്ടെ എന്നിട്ട് അങ്ങനെ ഇരിക്കുക.
ഇപ്പോൾ വീടിൻ്റെ മേലെ തന്നെയാണ് ഇത്രയും ഒരു സ്ഥലം സെറ്റ് ചെയ്തിട്ട്.
വീടിൻ്റെ മേലെ ഇതിന് ഞാൻ ഒരു ഈ ഓപ്പൺ ടെറസ് ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കിടന്നായിരുന്നതാണ്. അപ്പോൾ അതിന് ഞാൻ ഇപ്പോൾ ഷീറ്റൊക്കെ വെച്ചിട്ട് മറിച്ച് വെയിലും കാറ്റും മഴയൊന്നും കൊള്ളാണ്ട് കേടുവരാണ്ടിരിക്കട്ടെ എന്ന് വെച്ചു. അങ്ങനെ ചെയ്താണ്.
വലിയൊരു ഏരിയ തന്നെ ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ.
ആ ആ ഇതൊക്കെ അപൂർവമായിട്ട് റയറായിട്ട് കിട്ടുന്ന വണ്ടികളാണ്. ഇതിലൊരു സൈഡിൽ ഡൈനാമോ, ഒരു സൈഡിൽ ബ്രേക്ക് വരിക, രണ്ടെണ്ണം.
ആ, രണ്ടെണ്ണമായിട്ട്.
ഇത് ഒരു ബ്രേക്ക്, ഒരു സൈഡിൽ ബ്രേക്ക്, ഒരു സൈഡിൽ ഡൈനാമോ വരും. അത് അപൂർവമായിട്ട് കിട്ടുന്ന രണ്ട് ഡബിൾ. അപ്പം അങ്ങനെയുള്ള കളക്ഷൻസാണ്.
ഏകദേശം ഒരു 20 വർഷത്തെ പരിശ്രമമാണിത്.
20 വർഷത്തിൻ്റെ ഉള്ളിലുള്ള പരിശ്രമം കൊണ്ട് നമുക്ക് ആഗ്രഹം വേണം, ബുദ്ധിമുട്ടാൻ തയ്യാറാവണം. ഇവിടെ എത്തിക്കാനും ഇതൊക്കെ ഇതുമാതിരി ആക്കാനും നമ്മുടെ കുറേ ബുദ്ധിമുട്ടി.
പിന്നെ ബുദ്ധിമുട്ടും പിന്നെ നോക്കുകയാണെങ്കിൽ നല്ലൊരു പൈസ ചിലവുണ്ട് ഇതിന് വേണ്ടിയിട്ട്.
ആ പൈസ നല്ല
വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒരുപാട് നേരം എടുത്ത് സംസാരിക്കാനുള്ള വിഷയമുണ്ട് ഇത്.
ആ ഉണ്ട് ആ ഉണ്ട്
ഇതല്ലാതെ ഒരുപാട് collection വേറെ ഉണ്ടെന്നാണ് പറയുന്നത്.
ആ വേറെ ഉണ്ട്.
നല്ലൊരു കളക്ഷൻസ് ഒക്കെ ഇവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. cycle കാണാൻ ആഗ്രഹമുള്ളവർക്കും ഇതിൽ താല്പര്യമുള്ളവർക്കൊക്കെ ഇവിടെ വന്നാൽ ഇതുപോലെ കാണിച്ചു കൊടുക്കാം.
ആ ഞാൻ വിളിച്ചിട്ട് വരണമെങ്കിൽ ഞാൻ വീട്ടിലുള്ള സമയത്ത് കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കും.
പിന്നെ ഇതിൻ്റെ ഓരോ വണ്ടികളും ഓരോ പ്രത്യേകത എടുത്ത് പറഞ്ഞ് വേണമെങ്കിൽ വളരെ ടൈം പിടിക്കും.
അതെ, അതാണ്
അപ്പോൾ ഞാൻ ഏകദേശം ഒരു രൂപം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞതാണ്.
ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം എന്നുള്ളവർക്കൊക്കെ വന്നാൽ അവിടെ 100-ലധികം cycle കണ്ട് പഠിക്കാൻ സ്ഥലമാണ്.
അപ്പോൾ എല്ലാ വണ്ടികൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടാണ്. അതന്നെ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു ഹോണുകൾ തൊട്ട് ഗിയർ ഷിഫ്റ്റർ, ബെല്ലുകൾ, ലൈറ്റുകൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
നമുക്ക് ഈ കളക്ഷനൊക്കെ കാണിച്ചെന്ന ഒരുപാട് നന്ദി ആദ്യം തന്നെ പറയുകയാണ്.
ആ ആ ഓക്കെ, thank you. അതിപ്പോൾ ഞാനിതിങ്ങനെ ആരും കാണിക്കാണ്ട് വെച്ചിട്ട് കാര്യമില്ല, ആർക്കെങ്കിലും കാണാനായിട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ കാണിച്ചു കൊടുക്കും.
അതെ, വരട്ടെ വരട്ടെ വരട്ടെ, ഒരുപാട് പേര് ഇതിനെപ്പറ്റി പഠിക്കാനുള്ളവരൊക്കെ ഇങ്ങോട്ട് വരട്ടെ.
ആ തന്നെ തന്നെ.
ഇത് നമുക്ക് നല്ലൊരു മ്യൂസിയമായിട്ട് മാറ്റാനൊക്കെ സാധിക്കട്ടെ.
നമ്മുടെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല അത് ഇങ്ങനെയൊക്കെ വണ്ടികളുണ്ടായിരുന്നേ ഇപ്പോഴത്തെ മോഡല്.
ആ അതെ അതെ, ഞാനും ഇതിൽ ഒരുവിധം ഒരു വണ്ടിയും ശരിക്കും കണ്ടിട്ടില്ല. നമ്മുടെ ഇന്ത്യൻ വണ്ടികളല്ലാതെ ഇത്രയും വെറൈറ്റി വണ്ടി ഇവിടെ ഇത്ര അടുത്തുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ്. ദേവ്സേട്ടനെ ഞാൻ മുന്നേ കണ്ടിട്ടുണ്ടെങ്കിലും ഇതെനിക്ക് അറിയണ്ടായിരുന്നില്ല cycle ഇത്രയും കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത്.
ആ
cycle collection ഉണ്ടെന്ന് പറഞ്ഞാലും
അത് ശരി.
അപ്പോൾ ഇതിൽ പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഇവിടെ വന്നിട്ട് ഡേവിസേട്ടനോട് ചോദിച്ചാൽ മതി. ഓരോ സൈക്കിളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ അദ്ദേഹത്തിന് പറഞ്ഞു തരാൻ താല്പര്യമുള്ള ആളാണ്. അപ്പോൾ നമ്മൾ വീഡിയോൻ്റെ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും കാണിക്കാനുണ്ടെങ്കിലും നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഡേവിസേട്ടനെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.